പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഒക്കെ അനുഭവിക്കുവാൻ നമ്മളെ നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ട ഒരു ഒരു കാര്യമുണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈശോയുടെ ജീവിതം തന്നെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു മെസ്സേജ്, അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നിങ്ങളുടെ എൻ്റെയും ജീവിതത്തിൽ, നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജനിച്ച സമയം മുതൽ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളെ മാനസികമായും പലതരത്തിലും വേദനിപ്പിച്ച് അസ്വസ്ഥപ്പെടുത്തിയ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുടെ പ്രസൻസ് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല, നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളെ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളോട് നമ്മളൊന്ന് ക്ഷമിക്കുകയും, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഇന്നും ഇന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾ കാണും. അപ്പം അങ്ങനെയുള്ള വ്യക്തികളോട് മാനുഷികമായി ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആ വേദനകളുടെ ആഴം നിമിത്തം നമുക്ക് നമ്മളെ കൊണ്ട് സാധ്യമായ ഒരു കാര്യമല്ല. എന്നാൽ ഈശോയുടെ കൃപയിൽ നിറഞ്ഞ്, ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ച് കേൾക്കണേ, ഈശോ പകരുന്ന ഒരു കൃപയുടെ ശക്തിയുണ്ട്, കൃപയുടെ അഭിഷേകമുണ്ട്, പവർ ഓഫ് his grace. ആ ഗ്രേസിനകത്ത് നമ്മൾ നിറയപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മാവിൽ നിന്ന് ഈ വ്യക്തികളെ റിലീസ് ചെയ്യാൻ, ഫൊർഗീവ് ചെയ്യാനുള്ള ഒരു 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 പവർ കിട്ടും, ഒരു ശക്തി കിട്ടും. അങ്ങനെ നമ്മൾ അവരെ ഒന്ന് ഫൊർഗീവ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ ഭയങ്കരമായൊരു സ്വസ്ഥതയും സമാധാനവും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഞാനിത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ നമ്മുടെ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഒക്കെ നമ്മളൊക്കെ ജനിച്ച സ്ഥലമോ വീടോ നമ്മുടെ അപ്പനോ അമ്മയോ സഹോദരങ്ങളോ ഒന്നും നമ്മൾ തിരഞ്ഞെടുത്തല്ല, മക്കളെയോ ഒന്നും നമ്മൾ തിരഞ്ഞെടുത്തതല്ല. ജീവിത പങ്കാളിയൊക്കെ ആണെങ്കിലും നിയോഗപ്രകാരം വന്നിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ചുറ്റുപാ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്കേറ്റ ഈ മുറിവുകൾക്ക് സൗഖ്യം കിട്ടാതിരിക്കുമ്പോൾ, ആ സൗഖ്യം അങ്ങനെ ഈശോയുടെ സ്നേഹം അനുഭവിക്കുമ്പോഴാണ് നമുക്ക് സൗഖ്യം കിട്ടുകയും ആ സൗഖ്യം കിട്ടിയ വ്യക്തിക്കാണ് ക്ഷമിക്കാൻ പറ്റുന്നത്. അങ്ങനെ ആ ആ ഒരു പ്രോസസ്സ് ആ ഒരു പ്രോസസ്സ് നടക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ആ വേദനകളും മുറിവുകളും ഉള്ളിൽ വഹിച്ചുകൊണ്ട്, നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ കുറേ കാലം കഴിഞ്ഞ് നമ്മൾ പല കാര്യങ്ങളും മറന്നു പോവുമെങ്കിലും ഈ ഉള്ളിൽ മാനസികമായ സൗഖ്യം കിട്ടാതിരിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? ഇതിന് പകരമായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ പലതിനെയും കണ്ടെത്താൻ ശ്രമിക്കും, അംഗീകാരം പിടിച്ചു പറ്റാൻ നോക്കും. കണ്ടമാനം പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഈ മുറിവുകൾക്ക് അല്ലെങ്കിൽ എന്നെ വേദനിപ്പിച്ചവരുടെ മുമ്പിൽ എനിക്ക് ആളാകാൻ പറ്റും. അത് പള്ളിയിലാണെങ്കിലും ഏത് മതവിഭാഗത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ മുകളിൽ എനിക്ക് നിൽക്കണം, ഞാനാണ് അവരെക്കാളും വലുത്. ഈ ഒരു ആറ്റിറ്റ്യൂഡും ഇതെല്ലാം നമ്മളിന്ന് പുറത്തു വരാനുള്ള കാരണം എന്താ? ആന്തരികമായിട്ട് മാനസിക മുറിവുള്ള വ്യക്തിയുടെ സയൻസാണിതെല്ലാം. അപ്പോൾ എത്ര പൈസ ഉള്ള വ്യക്തിയാന്ന് പറയട്ടെ, എത്ര പദവിയിലിരിക്കുന്ന വ്യക്തിയാന്ന് പറയട്ടെ, എന്തൊക്കെ പൊസിഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ മുറിവുകൾക്ക് സൗഖ്യം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെപ്പോഴും ഇത്തരത്തിൽ ആ ഒരു സ്വഭാവം, ആ ഒരു ആ മുറിവിൻ്റെ ആ സൗഖ്യം കിട്ടാത്ത അവസ്ഥ മൂലമുള്ള അതൊരു രോഗാവസ്ഥയാണ്. അത് നമ്മുടെ സ്വഭാവത്തിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തികളിലൂടെയൊക്കെ പ്രതിഫലിക്കും. പലപ്പോഴും നമ്മൾ പോലും അറിയാം, നമ്മൾ പലരെയും മുറിച്ചുകൊണ്ടിരിക്കും, വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവിടെയെല്ലാം ഇതിൻ്റെ ബേസിക്കായിട്ട് നമുക്കെല്ലാവർക്കും വേണ്ടത് ഈ മുറിവുകൾക്കുള്ള സൗഖ്യമാണ്. ഇന്ന് ഞാൻ അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ഈ ഭൂമിയിലുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നിറയപ്പെടുവാൻ നമുക്കാവശ്യം ഈശോയുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ടുള്ള മാനസികമായ ആ ഒരു ഒരു സൗഖ്യമാണ്, ഇന്നർ ഹീലിംഗാണ്. ആ ഇന്നർ ഹീലിംഗ് ലഭിച്ചൊരു വ്യക്തിക്കാണ് ഈശോയുടെ സാക്ഷിയായിട്ട് നിൽക്കുവാൻ പറ്റുന്നത്. ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് വർഷം എന്ന് വെച്ചാൽ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ദിവസം. ബൈബിളിൽ പറയുന്നത് നൂറ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് എന്നൊക്കെ ഇങ്ങനെ നമ്മൾ കാണാം. അത് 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 ഒരു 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 ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കി, നൂറ് വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു നൂറ് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ദിവസം. അപ്പം നമ്മളൊരു സ്ഥലത്ത് ജനിച്ചു, ആ ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജനിച്ച വീട്, അപ്പന് അമ്മ, ഇതൊക്കെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്, സൃഷ്ടാവ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കവിടെ റോളൊന്നുമില്ല. പക്ഷെ ആ നിമിഷം നമ്മൾ ജനിച്ച് വളർന്നു വന്ന ആ സാഹചര്യത്തിലൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ, വേദനിപ്പിച്ച, വിഷമിപ്പിച്ച, ഇന്നും നിങ്ങളെ മാറ്റി നിർത്തുന്ന, അവഗണിക്കുന്ന കുറേ വ്യക്തികൾ ചുറ്റും കാണും. പക്ഷെ ഇതിൻ്റെ നടുവിൽ ദൈവം പറയുകയാണ്, ഇത് ഇത് ലോകത്തിലെല്ലാ മനുഷ്യരും ഒരു ചെയിൻ പോലെ, ഒരു സൈക്കിൾ പോലെ ഇതിനകത്തൂടെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കും. എല്ലാവരുടെ ഉള്ളിലും വേദനയുണ്ട്, പലരും വൈരാഗ്യം ഇങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നു, പ്രാർത്ഥനകൾ പോലും വാശിയിലും വൈരാഗ്യത്തിലും ചെയ്യുന്നു. ഈശോയുടെ കാലഘട്ടത്തിൽ ജൂതന്മാർ അങ്ങനെയായിപ്പോയി. ദൈവം തെരഞ്ഞെടുത്ത ജനമാ. പക്ഷെ ദൈവം തെരഞ്ഞെടുത്ത ജനത്തിന് ദൈവത്തിൻ്റെ ഹൃദയവും മനസ്സും പരിശുദ്ധാത്മാവിലൂടെയുള്ള ആ സ്നേഹവും ആ ഒരു ദൈവം നൽകുന്ന അക്സെപ്റ്റൻസും സൗഖ്യവും സ്വീകരിക്കാതെ വന്നപ്പോൾ അവരുടെ ഹൃദയം കഠിനമായിപ്പോയി. അവരുടെ ഹൃദയം കഠിനമായിപ്പോയി. ആ കഠിനമായി പോയ ഹൃദയമുള്ളവർ അഞ്ചു നേരം പ്രാർത്ഥിക്കുന്നുണ്ട്, കൽപ്പനകൾ അനുസരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ദൈവസ്നേഹം നഷ്ടപ്പെട്ടു. ദൈവസ്നേഹം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ദൈവത്തെ, ക്രിസ്തുവിനെ പോലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ക്രിസ്തുവിനെ ക്രൂശിക്കുവാണ്. ആ ക്രൂശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു നമുക്കെല്ലാവർക്കും ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും ഒരു മാതൃക നൽകുക. പിതാവെ, അവിടെ നിന്ന് ഈശോ തന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ക്ഷമിക്കുക. പിതാവ്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ. എൻ്റെ സഹോദരങ്ങൾ, ആ ക്ഷമിക്കുന്ന നിമിഷമാണ് പ്രപഞ്ചം മുഴുവനും ദൈവകൃപ നിറയപ്പെട്ടത്. ഇന്ന് നിങ്ങളൊരു വ്യക്തിയോട് ക്ഷമിക്കുമ്പോൾ അത് ക്ഷമിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറയപ്പെട്ട ഒരു വ്യക്തിക്കാ പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ പറ്റുക. അത് ഞാൻ കൂട്ടിച്ചേർക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ നിറയാൻ പ്രാർത്ഥിക്കുക. എന്നിട്ട് ക്ഷമിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നിറയുന്ന ഒരു സന്തോഷമുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു സ്വസ്ഥതയുണ്ട്. അത് ഈ പ്രപഞ്ചത്തിലുള്ള സകല നന്മ സർവ്വതിനേക്കാളും വലുതാ, സർവ്വസമ്പത്തിനേക്കാളും ഏറ്റവും വലിയ നിധിയാണത്. അതുകൊണ്ട് യേശു പറഞ്ഞ്, ഈ ഒരു നിധി കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചപ്പം ജൂതന്മാർക്ക് പിടികിട്ടുന്നില്ല, ആന്തരിക സൗഖ്യം കിട്ടിയിട്ടില്ല അവർക്ക്. അപ്പം ആന്തരിക സൗഖ്യത്തിലേക്ക് അവരെ നയിക്കാൻ വേണ്ടി ഈശോ പല കാര്യങ്ങളും സാധാരണ മനുഷ്യരെയൊക്കെ ചേർത്ത് നിർത്തി, ഏഹ് പാപികളെന്ന് മുദ്ര കുത്തിയവരെയൊക്കെ ചേർത്ത് നിർത്തി അവർക്കൊക്കെ സൗഖ്യവും സമാശ്വാസവും കിട്ടിയ സമരക്കാരി സ്ത്രീയുടെ കാര്യം അറിയാലോ. അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പൊ ഭർത്താവല്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കുക. അവളെ കർത്താവ് അക്സെപ്റ്റ് ചെയ്ത ആ അക്സെപ്റ്റൻസിലൂടെ ഈശോ അവളുടെ ആ മാനസികമായ മുറിവുകൾക്ക് സൗഖ്യം കൊടുത്തപ്പോൾ ആ വ്യക്തി ഈശോയ്ക്ക് സാക്ഷിയായി ജീവിച്ചു. മഗ്ദലന മറിയത്തിന്റെ ജീവിതം അത് തന്നെയല്ലായിരുന്നോ?
കർത്താവിൻ്റെ ഈ അക്സെപ്റ്റൻസും ഇന്നർ ഹീലിംഗ്, കർത്താവ് നൽകുന്ന സ്നേഹത്തിലൂടെ അക്സെപ്റ്റൻസിലൂടെ, അക്സെപ്റ്റൻസ് വെച്ചാൽ സ്വീക സ്വീകാര്യത, കർത്താവ് സ്വീകരിക്കുന്നു എന്നെ, എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള തിരിച്ചറിവിൽ ഈശോയുടെ സ്നേഹത്തിൽ പിടിക്കപ്പെട്ടവരാണ് പിന്നീട് വിശുദ്ധരായി ജീവിച്ചത്. കണ്ടോ, ഒരിക്കലും റിലീജിയസ് ആയിട്ട് നമുക്ക് കുറേ റിച്വൽ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മതപരമായിട്ട് പഠിച്ചതുകൊണ്ടോ ഒരുപാട് അറിവുകൾ ദൈവത്തെക്കുറിച്ച് നേടിയതുകൊണ്ടോ ഈ ഒരു ഇന്നർ ഹീലിംഗ് കിട്ടണമെന്നില്ല. ഈ ഇന്നർ ഹീലിംഗ് കിട്ടിയ വ്യക്തി പരിശുദ്ധാത്മാവുമായിട്ടൊരു ഫെലോഷിപ്പിലുണ്ടാവും. ആ ഫെലോഷിപ്പിലുള്ള വ്യക്തിക്കാണ് ക്രിസ്തുവിൻ്റെ മാതൃകയിൽ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ളവരെ നോക്കി ഈശോ പറയുകയാണ്, ഈ നിധി കണ്ടെത്തിയവര് ഈ നിധി കണ്ടെത്തിയവർ വയലിലകത്തൊരു നിധി ഉണ്ടെന്ന് പറഞ്ഞാൽ ആ വയൽ മുഴുവൻ പോയി മേടിക്കുന്നവരെ പോലെയാണ്. അതായത് എൻ്റെ സഹോദരങ്ങളെ, ഏറ്റവും വലിയ സമ്പത്ത് തന്നെ നൂറ് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്താറായിരത്തി അഞ്ഞൂറ് ദിവസം നിത്യമായി എന്നേക്കും നിലനിൽക്കുന്ന വലിയൊരു സമ്പത്താണ് പരിശുദ്ധാത്മാവിൻ്റെ കൃപയുടെ അഭിഷേകം. ആ കൃപയുടെ അഭിഷേകത്തിൽ നീന്തി തുടയ്ക്കുന്ന നീന്തി തുടിക്കുന്ന വളർന്നു വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ദൈവം ഒരു തരുന്ന ഓപ്പർച്യൂണിറ്റിയാണ്. ആ വ്യക്തിക്ക് മനസ്സിലാവുകയാണ്, every time when I get an opportunity to forgive, it increases the anointing. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എന്നിൽ വർദ്ധിക്കുവാനിടയായിത്തീരും. ചിലപ്പോൾ ഹാർഡാണ്. ചില വ്യക്തികൾ നമ്മളോട് മോശമായി പെരുമാറുമ്പോൾ it is so hard, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ജോലി സ്ഥലത്താകട്ടെ, വീട്ടിലാകട്ടെ, നാട്ടിലാകട്ടെ, പലരും അവരെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നു, അവർ നിങ്ങൾക്കെതിരെ മന്ത്രവാദം ചെയ്തു, അപ അപചാരം ചെയ്യുന്നു, നിങ്ങൾക്കെതിരെ നിൽക്കുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഈശോയുടെ സ്നേഹത്തിൽ പിടിക്കപ്പെട്ട് അവരോടൊന്ന് ക്ഷമിച്ചൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നോക്കിക്കേ, there will be an overflowing joy. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ സന്തോഷം അങ്ങ് പുറത്തോട്ട് വരും. ഈ സന്തോഷം, ആത്മാവിൽ നിറഞ്ഞ സന്തോഷം, ആ സന്തോഷത്തിൽ നിറയപ്പെട്ട ആളിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രകാശം കാണാൻ വേണ്ടി പറ്റും. അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. അതാണ് നിത്യമായി നിലനിൽക്കുന്ന ആത്മാവിൻ്റെ സമ്പത്ത്. കോടാനുകോടി വർഷം, ഹല്ലേലൂയ, കോടാനുകോടി സൂര്യന്മാരെക്കാൾ പ്രകാശനായ ക്രിസ്തുവിൻ്റെ ആ തേജോമയമായ മുഖം കാണുവാൻ ആർക്കാണത് കാണുവാൻ സാധിക്കുന്നത്? ഈശോയുടെ സ്നേഹത്തിൽ പിടിക്കപ്പെട്ട ആന്തരിക സൗഖ്യം ലഭിച്ച് ക്രിസ്തുവിൻ്റെ നിറവിൽ ഈ മുറിയപ്പെട്ട വ്യക്തികളോട് ക്ഷമിച്ച്, ക്ഷമിക്കും തോറും നമ്മൾ റിലീസ് ചെയ്യുക, റിലീസ് ചെയ്യുക, നമ്മളെ തന്നെ നമ്മളൊരു ചങ്ങലയിൽ നിന്ന് പുറത്തു വരിക. ഭൂമിയിലുള്ള മനുഷ്യര് ചിലപ്പോൾ തീവ്രമായ മതത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും, പക്ഷെ അവർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ഫൊർഗീവ് ചെയ്യാൻ പറ്റുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ചങ്ങലക്കകത്ത് പെട്ട് കിടക്കുക. പ്രാർത്ഥനകൾ പോലും ഈ ഒരു വാശി, എൻ്റെ വാശി ജയിക്കണം എന്നുള്ള പ്രാർത്ഥനയായി മാറി. ആ ചങ്ങലകളിൽ നിന്ന് ക്രിസ്തു അനേകരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയാണ്. അതാണ് ആ ബന്ധനങ്ങളിൽ നിന്ന് ക്രിസ്തു ഇന്ന് അനേകരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയാണ്. ക്രിസ്തു എന്നുള്ളത് മതമല്ല. ക്രിസ്തു എന്നുള്ളത് ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്ന, യഥാർത്ഥ ജീവനിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ പരിപൂർണ ചൈതന്യമാണ്. ഇത് ഏത് മനുഷ്യനും ഇത് ആക്സസ് ചെയ്യാം. മഹാത്മാഗാന്ധി ഈ ക്രിസ്തുവിനെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്, ക്രിസ്തുവിൻ്റെ വചനം. ആ ക്രിസ്തുവിൻ്റെ വചനം, ബൈബിൾ വായിച്ച ക്രിസ്തുവിനെ രുചിച്ചറിഞ്ഞ മഹാത്മാഗാന്ധി ഈ ആന്തരിക സൗഖ്യത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. എന്നാൽ അദ്ദേഹം ക്രിസ്ത്യാനികളിലേക്ക് നോക്കിയപ്പോൾ, ബ്രിട്ടീഷുകാരായ ക്രിസ്ത്യാനികളും ഇന്ത്യക്കാരെ ലോകത്തിലെ പല രാജ്യങ്ങളിൽ പോയി യാത്ര ചെയ്തപ്പോൾ ക്രിസ്ത്യാനികളെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഈ ക്രിസ്തുവിൻ്റെ ഈ ഈ ഏറ്റവും വലിയ മെസ്സേജിൽ നിന്ന് അവർ ബഹുദൂരം അകലെ നിൽക്കുകയാണ്.
അപ്പൊ ക്രിസ്തുവിനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ എത്രമാത്രം ഒന്ന് തിരിച്ചറിഞ്ഞ് ഈ ഒരു ആന്തരിക സൗഖ്യത്തിന് സന്ദേശത്തിന് പ്രാധാന്യം എത്രമാത്രം ഉണ്ടെന്ന് നെൽസൺ മണ്ടേലയുടെ ജീവിതത്തെ ഈ സന്ദേശം സ്വാധീനിച്ചു. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് നിങ്ങളെ വേദനിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവാൻ it's hard, physically നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചൊന്ന് ക്ഷമിക്കുന്ന നിമിഷം ഒരു ചെയിൻ പൊട്ടുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം നമ്മളെ പൊതിഞ്ഞു പിടിക്കും. ഇന്ന് അനേകരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് പെയ്തിറങ്ങട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയപ്പെടട്ടെ, അവർ ആത്മാവിൻ്റെ ആഴങ്ങളിൽ വലിയ ആന്തരിക സൗഖ്യം സംഭവിക്കട്ടെ, കൃപയുടെ വലിയൊരു വിപ്ലവം അവർ സംഭവിക്കട്ടെ. ക്ഷമിക്കുന്ന നിമിഷം മുതൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇവരുടെ ജീവിതത്തിൽ പുതുവഴികൾ തുറന്നുകൊണ്ട് ആന്തരിക സൗഖ്യത്തിൽ ഇവരെ നയിക്കുമ്പോൾ ബൈബിൾ രേഖപ്പെടുത്തിയ സകല അനുഗ്രഹങ്ങൾക്കും സകല നന്മകൾക്കും സകല ഉയർച്ചകൾക്കും ഈ ദൈവമക്കളെ യോഗ്യരാക്കി സ്വർഗം തീർത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ, അവിടുന്ന് ക്രൂശിൽ ഞങ്ങൾക്കായി സകലതും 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 ചെയ്ത് കഴിഞ്ഞതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവൻ സകലതും ചെയ്ത് കഴിഞ്ഞു ക്രൂശിൽ. അവൻ നമുക്കായി മരിക്കുമ്പോൾ ആ മരണം നൽകുന്നത് it is ദൈവത്തിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്നേഹത്തിന്റെ പ്രദർശനമാണ്. ഈ ഒരു സന്ദേശം ലോകത്തോട്ട് എത്തിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഡൈവിൻ ചെയ്യേണ്ടത് ദൈവസ്നേഹത്തിലേക്കും ആന്തരിക സൗഖ്യത്തിലേക്കും, അതിലൂടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മറ്റുള്ളവരോട് ഫൊർഗീവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ആത്മാവ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കും രക്ഷാസങ്കേതമാകുന്ന ക്രിസ്തുവിൽ അട്ടിയുറയ്ക്കപ്പെടുന്നു, വേരുറപ്പിക്കപ്പെടുന്നു. എൻ്റെ സഹോദരങ്ങൾ, യേശു പറഞ്ഞില്ലേ, എൻ്റെ കരങ്ങളിൽ നിന്ന് ആരും അവരെ പിടിച്ചെടുത്തുകൊണ്ട് പോകത്തില്ല. ഇതൊരു ഇതൊരു വേറെ തലം തുറക്കപ്പെടുകയാണ് കേട്ടോ. നീ സന്ദേശം ഇത്ര നേരം ക്ഷമയോടെ കേട്ടിരുന്ന ആരോ ഒരാളെ നോക്കി ഈശോ പറയുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്. I bless you, I bless you, bless you. ദൈവം ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള സന്ദേശമൊക്കെ പങ്കുവെച്ച് പങ്കുവെക്കാൻ കർത്താവ് എനിക്കൊരു കൃപ നൽകുന്നതുകൊണ്ട് ഇത് പങ്കുവെക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവരാജ്യത്തിൽ ഈശോയ്ക്കായി പ്രവർത്തിക്കാം. ഇതൊരു മതമല്ല കേട്ടോ, മതങ്ങൾക്കൊക്കെ അപ്പുറമാണ് ദൈവം എന്ന റിയാലിറ്റിയും ദൈവസ്നേഹത്തിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇന്ന് ഇന്ന് ഞാൻ ഈ ഒരു സന്ദേശം കേട്ട് കഴിയുമ്പോൾ തന്നെ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ കാണിച്ചു തരും ഫൊർഗീവ് ചെയ്യേണ്ട മേഖല ഏതൊക്കെയാണ്, ആരോടൊക്കെയാണ് ക്ഷമിക്കേണ്ടത്. ആ വ്യക്തിയോട് നിങ്ങളുടെ മനസ്സിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുന്നില്ല, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ക്ഷമിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മൾ നടക്കുന്നതും ജീവിതങ്ങളിൽ നടക്കുന്നതും നമുക്ക് അനുഭവിക്കാനിടയായിത്തീരും. God bless you abundantly.